യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും ചില വസ്തുക്കളോട്, പല വ്യക്തികളോടൊക്കെ അമിതമായ സ്നേഹവും ആകർഷണവും തോന്നിപ്പോകാറുണ്ട്. പലപ്പോഴും അത് തന്നെ പലരുടെയും ജീവിതത്തിൽ വലിയ സഹനമായിട്ടും വലിയ ദുഃഖമായിട്ടും അമിതമായിട്ടുള്ള സങ്കടമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. ചില വസ്തുക്കൾ പിരിയുമ്പോൾ വലിയ സങ്കടം, ചില വ്യക്തികൾ നമ്മളെ വിട്ടുപോകുമ്പോൾ അമിതമായ ദുഃഖം. ദൈവവചനം ഇപ്രകാരം പറയുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം: ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല പ്രത്യുത ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങൾ ഉപേക്ഷിച്ച്, ഈ ലോകത്തിൻ്റെതായ ശൈലികൾ ഉപേക്ഷിച്ച്, ഈ ലോകത്തിൻ്റെതായ ആകർഷണങ്ങളിൽ നിന്ന് വിമുക്തി പ്രാപിച്ച് ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുക, ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുക, ആത്മീയമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുക. അപ്പോൾ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ സ്വതന്ത്രനാകും, സ്വതന്ത്രയാകും. കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഭൂമിയിലുള്ള വസ്തുക്കളേക്കാൾ, വ്യക്തികളേക്കാൾ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. ആത്മീയ കാര്യങ്ങളിൽ ഉത്സുകരാകാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെതായ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിമുക്തി നൽകണമേ. ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവാൻ, സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.